കുന്നത്തൂർ റസിഡൻസ് അസോസിയേഷൻ പതിനാലാം വാർഷികവും പുതുവത്സരാഘോഷവും ഞായറാഴ്ച കുന്നത്തൂർ സാംസ്കാരിക കേന്ദ്രം പരിസരത്ത് വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. മുപ്പത്തിയൊന്നിന് വൈകിട്ട് ആറ് മുപ്പത് മുതൽ പത്ത് മണിവരെയാണ് ആഘോഷ പരിപാടികൾ നടത്തുന്നത്. അസോസിയേഷൻ കുടുംബങ്ങളും വയോമിത്രം ക്ലബ്ബും സർഗവേദിയും പരിപാടിയിൽ പങ്കാളികളാകും. ചെയർമാൻ പി ഗോപാലൻ, കൺവീനർ അറക്കൽ ഉമർ മാസ്റ്റർ എന്നിവരെയും അടുത്തിടെ വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിൽ പങ്കെടുത്ത പ്രതിഭകളായ അസോസിയേഷൻ മെമ്പർമാരുടെ മക്കളെ ചടങ്ങിൽ ആദരിക്കും. കെ എ പി രണ്ടാം battalion assistant commandant V C Unnikrishnan ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, ചാവക്കാട് block panchayat standing committee chairperson Fathima Leenas, panchayat പ്രസിഡന്റുമാരായ ജാസ്മിൻ ഷഹീർ, N M K Nabeel, T V Surendran തുടങ്ങി ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കും. ഗാനമേള, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയുമുണ്ടാകും. ഭാരവാഹികളായ ചെയർമാൻ പി ഗോപാലൻ, ടി എസ് സുരേഷ്, സജീവ് കരുമാലിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news, Punnayurkulam.